CHERUPUZHA കമ്പിപ്പാലം റോഡരികിൽ അറവ് മാലിന്യങ്ങൾ തള്ളിയ നിലയിൽ. കാര്യംകോട് പുഴയുടെ തീരത്തോട് ചേർന്നാണ് മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ വാഹനത്തിൽ വന്ന സംഘമാണ് മാലിന്യം തള്ളിയതെന്ന് കരുതുന്നു. പുഴയിലേക്ക് തള്ളിയ മാലിന്യത്തിന്റെ ഒരു ഭാഗം റോഡിൽ വീണതാണെന്നും കരുതുന്നു. ദുർഗന്ധം മൂലം ഇതുവഴി വഴിയാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പഞ്ചായത്തും പോലീസും ചേർന്ന് ആളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. പാർക്കിൽ വെച്ച ക്യാമറയിൽ നിന്നും വാഹനത്തിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചതായിട്ടാണ് വിവരം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.